സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാനോ അത് സംബന്ധിച്ച് പല നിലപാട് സ്വീകരിക്കാനോ അദ്ദേഹം തയ്യാറായില്ല. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഇന്നലെ അതുകൊണ്ടാണ് ഇനി ചർച്ചയില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അത് ഞങ്ങളെല്ലാവരും കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണ്. nilambur തെരഞ്ഞെടുപ്പിൽ എന്തായാലും യു ഡി എഫ് വൻ വിജയം നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് മാത്രമാണ്. അന്ന് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നടന്നൊരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇടതു മുന്നണിക്ക് ഒരു എഡ്ജുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾ പരാജയപ്പെട്ട ആയിരത്തി എഴുന്നൂറ് വോട്ടിനാണ്. ഇന്ന് കേരള ജനത ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം nilambur ഇലും കേരളത്തിലും നിലനിൽക്കുന്നത് കൊണ്ട് യു ഡി എഫിന്റെ ഭൂരിപക്ഷം പതിന്മടങ്ങ് വർദ്ധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പോരാ ഈ nilambur ഇൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള തെരഞ്ഞെടുപ്പാണ്. ബി ജെ പിക്ക് സ്ഥാനാർത്ഥി പോലും നിർത്താൻ താല്പര്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരാശങ്കയുമില്ല. ആര് സ്ഥാനാർത്ഥി വന്നാലും ഒരു രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മെയിൻ വസ്തുത, പ്രധാന വസ്തുത എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരവസരം nilambur ഇൽ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഭരണമാറ്റം യാഥാർത്ഥ്യമാകണമെങ്കിൽ nilambur ഇൽ യു ഡി എഫ് വിജയിക്കണം. അപ്പൊ അതിനുവേണ്ടി ജന അവിടുത്തെ ജനങ്ങൾ തയ്യാറാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ നിയോജക മണ്ഡലത്തിൽ രണ്ട് അറുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ജയിച്ചത്. അപ്പൊ ജനകീയ വോട്ടുകൾക്ക്, ജനാധിപത്യ വോട്ടുകൾക്ക് വലിയ സ്വീകാര്യതയുള്ളൊരു മണ്ഡലം എന്നുള്ള നിലയിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമാണ്. അദ്ദേഹത്തിന്റെ വിജയം ഞങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാനവിടെ രണ്ടു ദിവസം ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹം അതാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിരളി പിടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പല ഘട്ടത്തിലും സ്വതന്ത്രന്മാരെ തിരക്കി പോയെങ്കിലും അവസാനം സ്വന്തം ചിഹ്നത്തിൽ തന്നെ നിർത്താൻ അവർ തീരുമാനിച്ചു. അപ്പൊ ഇതൊരു രാഷ്ട്രീയ മത്സരമാണ്. ഈ രാഷ്ട്രീയ മത്സരത്തിൽ nilambur ഇലെ ജനങ്ങൾ രാഷ്ട്രീയമായി ചിന്തിക്കുകയും രാഷ്ട്രീയമായി വോട്ട് ചെയ്യുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല.
അതുകൊണ്ട് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഞാൻ തന്നെ അതിന് നാലഞ്ച് മണ്ഡലം കൺവെൻഷനുകളിൽ പങ്കെടുത്തു. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം യു ഡി എഫ് നേതാക്കന്മാരും അവിടെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഒരാശങ്കയുമില്ല. അവിടുത്തെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫിന് വൻ വിജയം നേടും. ആര്യാടൻ ഷൗക്കത്തിന് സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ കരുതുന്നത്. അപ്പൊ ഈ ചർച്ച നടത്തിയ ഒരാൾ.
രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുകയായിരുന്നു ഇപ്പോൾ കോൺഗ്രസ് നേതാവ്.